Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയന വീട്ടിലേക്ക് ബന്ധം ഉപേക്ഷിച്ച് ചെന്നു എന്നുള്ളൊരു കാരണം കൊണ്ട് നയനയുടെ അച്ഛന് അറ്റാക്ക് വന്നു. അപ്പം നയനയാണെങ്കിൽ അവിടെ അനന്തപുരിയിലിരുന്നേ സ്വപ്നം കണ്ടതായിരുന്നു അത്. നയന കണ്ണ് തുറന്ന് പെട്ടെന്ന് നാലുപാട് നോക്കി, അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ച്. ചുറ്റിനും നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെയെങ്ങും ആരുമില്ല, താൻ അനന്തപുരിയിലാണെന്ന് നയനയ്ക്ക് മനസ്സിലാകുകയും ചെയ്തു. എന്നിട്ട് സ്വയം ഇങ്ങനെ നീറി പുകഞ്ഞങ്ങനെ ഇരിക്കുക, താൻ കാരണം തൻ്റെ അച്ഛനൊന്നും വരരുതല്ലോ എന്നോർത്ത്. അപ്പോഴേക്കും ദേവയാനി മോളെ എന്നും പറഞ്ഞ് അടുത്തേക്ക് ഓടി വന്നു കേട്ടോ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന മരുമകളെ കണ്ടപ്പോൾ സഹിക്കുന്നില്ല ദേവയാനിക്ക്. ദേവയാനി അടുത്തേക്ക് ചെന്നിട്ട് ആദർശിൻ്റെ പെരുമാറ്റം മോളെ നന്നായി വിഷമിപ്പിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ കാര്യമില്ലാതെയാണ് ആദർശേട്ടൻ എന്നോട് പിണങ്ങി നടക്കുന്നതെന്ന് നയന അന്നേരം പറയുക. എൻ്റെ പഴയ സ്വഭാവത്തിനാണെങ്കിൽ ഞാനിപ്പോൾ വീട്ടിൽ പോകേണ്ടതാണെന്ന കാര്യങ്ങളും നയന ഇങ്ങനെ പറയുകയും ചെയ്തു. ദേവയാനിക്ക് ഇതൊക്കെ കേട്ടിട്ട് സമാധാനിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ അങ്ങോട്ട് കയറി ചെന്ന് എൻ്റെ അച്ഛനൊന്നും സംഭവിക്കുക എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ കല്യാണം നടന്നതിന് ശേഷം തന്നെ അച്ഛന് അച്ഛന് ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായതാ. അവിടെയെല്ലാം എൻ്റെ അച്ഛൻ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഇനി ഒരു ദുരന്തം കൂടി താങ്ങാൻ ആ മനസ്സിന് കരുത്തില്ലെന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ സങ്കടങ്ങൾ ഓരോന്നോരോന്ന് പറഞ്ഞ് കരയുവാണ്. അപ്പോൾ ഇപ്പം എല്ലാവരും ഞാനും ആദർശേട്ടനും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണെന്ന് വിചാരിക്കുമ്പോൾ അമ്മയെ എനിക്ക് കിട്ടിക്കഴിഞ്ഞ് ഞാനും ആദർശേട്ടനും തമ്മിൽ തെറ്റിപ്പിരിയുകയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവർ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നുണ്ടാവില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ നയന ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞു. അതുമാത്രമല്ല, അമ്മ എന്നെ സ്നേഹിച്ച് തുടങ്ങിയതിൻ്റെ ആ ഓരോ സന്തോഷവും എൻ്റെ അമ്മയ്ക്കും അച്ഛനുമൊക്കെ ഒരുപാടുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഞാൻ എങ്ങനെയാ അമ്മ ആദർശേട്ടനോട് പിണങ്ങി എൻ്റെ വീട്ടിലേക്ക് പോകുന്നതെന്നൊക്കെ നയന ഇങ്ങനെ ദേവയാനിയോട് ചോദിക്കുമ്പോൾ ദേവയാനി, മോളെ എനിക്കത് നിനക്കതിനെപ്പറ്റി ആദർശനോട് സംസാരിക്കാൻ പറ്റത്തില്ലേ, എനിക്കത് പറ്റാത്ത അവസ്ഥയല്ലേ എന്ന് ചോദിക്കുമ്പം ഇനി അമ്മ സംസാരിക്കാനൊന്നും പോവണ്ട, പക്ഷേ ദേ എനിക്കിനി മന ഇങ്ങനെ വീർപ്പുമുട്ടി ജീവിക്കാൻ എനിക്ക് പറ്റുന്നില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ തൻ്റെ ദുഃഖങ്ങളൊക്കെ അമ്മയോട് പറയുമ്പോൾ അമ്മ എങ്ങും തൊടാത്ത രീതിയിൽ അവനോടൊന്ന് സംസാരിച്ച് നോക്കാം, അവൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇപ്പോഴും അമ്മയ്ക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല മോളെ എന്നൊക്കെ ദേവയാനി നയനയോട് പറഞ്ഞു. അപ്പം ആദർശേട്ടൻ പിണങ്ങിയത് മാത്രമൊന്നും അല്ലമ്മേ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം. മുത്തശ്ശനും മുത്തശ്ശിയും ഇളയച്ചനും അച്ഛനും ഒന്നും എന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണെന്ന കാര്യവും നയന പറഞ്ഞു. നേരത്തെ ആദർശേട്ടനും അമ്മയൊക്കെ എന്നെ വെറുത്തിരുന്ന സമയത്തും അവരൊക്കെ എനിക്കൊപ്പമാണ് നിന്നിരുന്നതെന്നും ഇപ്പം അവരെല്ലാവരും എന്നെ ഒരു മാറ്റി നിർത്തിയിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് നയന പറയുമ്പോൾ മോള് സങ്കടപ്പെടാതെ ഞാൻ പോയെന്ന് ആദർശിനെ കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞിങ്ങനെ അങ്ങനെ ചെല്ലുമ്പോൾ അമ്മ അമ്മ എനിക്ക് വേണ്ടി ചെന്ന് സംസാരിക്കുമ്പോൾ ആദർശേട്ടന് സംശയം ഉണ്ടാവില്ലേന്ന് ചോദിക്കുമ്പോൾ ഇനി എൻ്റെ മോളെ അവൻ തള്ളിക്കളയരുത്, അതിനെന്ത് വേണമെങ്കിലും ഈ അമ്മ ചെയ്യുമെന്നും ദേവയാനി നയനയോട് പറയുക. അങ്ങനെ അതും പറഞ്ഞ് ദേവയാനി ആദർശിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നയന ഇവിടെ നിന്ന് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. മനസ്സിൽ ഭയങ്കര സങ്കടങ്ങളുമായിട്ട് ദേവയാനി ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്നത് ആദർശ് അവിടെ ഇരിക്കുന്നതാണ്.
ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ദേവയാനി ചെന്നു. ഒന്നും ഒന്നും അല്ലാത്തതുപോലെ ചെന്ന് നിൽക്കാം. അവൾക്ക് ബെസ്റ്റ് ഡിസൈനർക്കുള്ള ആ ഒരു അവാർഡ് കിട്ടിയപ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, ആ ഫംഗ്ഷന് നീ എന്നെയും തള്ളിവിട്ടതല്ലേ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പം അമ്മ എന്തിനാ ഇപ്പം ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നതെന്ന് ചോദിച്ചു നമ്മുടെ ആദർശിന് ആദർശ്. അപ്പം അതുപോലെ ഈ വിഷുവിന് ഏറ്റവും കൂടുതൽ വിറ്റുപോയത് നയന കളക്ഷൻസ് ആണെന്നാണല്ലോ നീ പറഞ്ഞത്. ആ അത് വെറുതെ പറഞ്ഞതൊന്നുമല്ല, സത്യമായ കാര്യം തന്നെയാണ്. നയന കളക്ഷൻസ് ആണ് ഇപ്പോൾ സ്ത്രീകൾക്കിടയിൽ ട്രെൻഡ്. വിവാഹ പാർട്ടികൾക്കും ആ ഡിസൈനോട് തന്നെയാണ് താല്പര്യമെന്നൊക്കെ ആദർശ് പറയുമ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവളെ ജ്വല്ലറിയിൽ നിന്ന് നിനക്ക് പറഞ്ഞു വിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവളെൻ്റെ ഭാര്യ അല്ലെന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ അവൾ നല്ല ഓഫർ വരുമ്പോൾ അങ്ങോട്ട് പോവത്തില്ലേ? ആ ഒരു സമയത്ത് നമുക്ക് സെയിൽസ് അല്പം കുറഞ്ഞാലും മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ ജ്വല്ലറി എന്ന് പറഞ്ഞു. ഇവിടെ എന്തിനാ നീ ഇപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അവൾ നിൻ്റെ ഭാര്യയല്ലേ, അങ്ങനെയുള്ളപ്പോൾ അവളെ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ദേവയാനി ചോദിക്കാം. ഇനിയിപ്പോൾ ഒഴിവാക്കിയാലും അമ്മയ്ക്കത് സന്തോഷമുള്ള കാര്യമായിരിക്കില്ലേ എന്ന് ചോദിച്ചു ആദർശ്. അപ്പോഴത്തേക്കും ജയനും അജയനും കൂടെ ഇറങ്ങി വരും കേട്ടോ. അതുതന്നെ അവളെ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കുന്നതും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നതും എനിക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ നീ എം ഡി ആയിട്ടുള്ള കമ്പനിയുടെ ബിസിനസ് കുറയുന്നത് എനിക്ക് വിഷമമാണെന്ന് പറഞ്ഞു ദേവയാനി. അപ്പോൾ എന്താ ഇവിടെ ഒരു തർക്കം എന്ന് ജയൻ വന്ന് ചോദിച്ചു. അല്ല, നയന നല്ലൊരു ഡിസൈനർ ആയതുകൊണ്ട് അവളെ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കരുതെന്നാണ് അമ്മ പറയുന്നതെന്ന് ആദർശ് പറയുമ്പോൾ അതിപ്പോൾ അമ്മ പറയുന്നതിലും കാര്യമില്ലേ മോനെ എന്ന് അച്ഛനും മോനോട് ചോദിച്ചു. അതെ അതെ, നയന കളക്ഷൻസിൻ്റെ വിൽപ്പന കണ്ട് എൻ്റെ കണ്ണ് വരെ തള്ളിപ്പോയെന്ന് അജയൻ പറയുക. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മളെ വേറെ ഏതെങ്കിലും ജ്വല്ലറിക്കാർ റാഞ്ചിക്കൊണ്ട് പോയാൽ അവിടെ നമ്മൾ രണ്ടാമതായി പോയതല്ലേ അജയൻ ദേവയാനി ചോദിക്കുമ്പം അതേപ്പറ്റിയൊക്കെ തീരുമാനിക്കേണ്ടത് കമ്പനി എം ഡി ആയ ആദർശല്ലേ ഏട്ടത്തി എന്ന് അജയൻ ചോദിച്ചു. അപ്പോൾ എനിക്കെന്തോ ഇനി അവളുമായിട്ട് ഒത്തുപോകാൻ കഴിയില്ല എന്ന് ആദർശ് തറപ്പിച്ച് പറയുവാണ്. ആ ഒരവസ്ഥയിൽ അങ്ങനൊരു ബന്ധം വേർപെടുത്തുന്നതല്ലേ അച്ഛാ നല്ലതെന്നൊക്കെ ജയനോടും അജയനോടും ഇങ്ങനെ ആദർശ് ചോദിച്ചു. എന്ന് വെച്ചാ ഇതിപ്പോൾ നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള പ്രശ്നമാണെന്നും ഞങ്ങളൊക്കെ അതിൽ ഇടപെടുന്നതിലൊരു പരിധിയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ജയൻ ഇങ്ങനെ പറഞ്ഞു. ആദർശ് സീരിയസ് ആയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഏട്ടാ അത് നൂറ് ശതമാനം ഏട്ടൻ പറഞ്ഞത് ശരിയാ. ഏട്ടത്തി ഏട്ടത്തിയെക്കാളും പക്വതയുണ്ട് ഏട്ടത്തിയുടെ മരുമകൾക്ക്. പിന്നെ മരുമകളെന്ന് പറയണ്ട, മരുമകളായിട്ട് അവളെ അമ്മ അംഗീകരിച്ചിട്ടില്ലല്ലോ എന്ന് ആദർശ് അന്നേരം അവിടെ ഇരുന്നൊരു കുത്തുകൂടി. എന്നിട്ട് ദേവയാനി ഇങ്ങനെ നോക്കുക ഇവര്. എന്തായാലും ഞാൻ പറഞ്ഞത് തിരിച്ചെടുക്കുന്നില്ല. അതുപോലെ നിന്റെ അച്ഛനേക്കാളും ഇളയച്ഛനേക്കാളും പക്വതയുണ്ട് നിനക്ക്. അങ്ങനെ ചിന്താശേഷിയുള്ള നിങ്ങൾ രണ്ടുപേരും വേർപിരിയാൻ തീരുമാനിച്ചെങ്കിൽ അത് അച്ഛൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. അവിടെ പിന്നെ ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല എന്ന് അജയൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം ആദർശ് ഇങ്ങനെ നോക്കിയിരിക്കാം. അപ്പം അത് ഞാനും അങ്ങനെ തന്നെ ചിന്തിക്കുന്നതെന്ന് ജയനും. പിന്നെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, നിങ്ങൾ തമ്മിലുള്ള അടിയും വഴക്കും ഒക്കെ ഒരുപാട് ഒരുപാട് കണ്ടതാണ് ഞങ്ങൾ. അന്നത് സോൾവ് ചെയ്യാനും ഒരുപാട് ഞങ്ങൾ ശ്രമിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ അതിനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
ഇതൊക്കെ കേട്ട് ദേവയാനി പിന്നെ അനിയും അനാമികയും തമ്മിലുള്ള വഴക്കിൽ ഇവിടെയുള്ളവർ ഇടപെടുന്നതോ എന്ന് ദേവയാനി ചോദിച്ചു. അതിൽ കാര്യമുണ്ടല്ലോ. ഏ ആ അത് തന്നെ, അതിൽ കാര്യമുണ്ടെന്ന് അജയനും. പിന്നെ അവർക്ക് ഇവരുടെ അത്രയും പക്വതയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അനിക്കാണെങ്കിൽ കല്യാണം കഴിക്കാനേ താല്പര്യം ഉണ്ടായിരുന്നില്ല, എന്നിട്ട് അവനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതല്ലേ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ഒറ്റ മോളായതുകൊണ്ട് അതിൻ്റെ ഒരുപാട് ഒരുപാട് പോരായ്മകളുണ്ട് അനാമികയ്ക്ക്. അവളെ പറഞ്ഞു തിരുത്താൻ ശ്രമിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ നമ്മളെക്കാൾ മുകളിൽ ചിന്തിക്കുന്ന ഇവൻ്റെയും നയനിയുടെയും കാര്യത്തിൽ നമ്മൾ തലയിടാതിരിക്കുന്നത് തന്നെയാ ബുദ്ധി എന്നൊക്കെ ഇവർ നൈസായിട്ട് ദേവയാനി ഇങ്ങനെതാക്കി പറയുന്നുണ്ട്. അതിൽ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ജയൻ ദേവയാനിയോട് ചോദിക്കുമ്പോൾ, ഏയ് എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടില്ല, പിന്നെ ബിസിനസ് കുറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പരാതി പറഞ്ഞേക്കരുത്, എനിക്കത്രേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പം, എടാ നിന്റെ അമ്മയെ ഇങ്ങനെ വട്ടം കറക്കണോടാ എന്ന് ചോദിച്ചു കേട്ടോ ജയൻ. അപ്പം അതെ അച്ഛാ, ഞാൻ സീരിയസ് ആണെന്ന് അച്ഛനോട് പറഞ്ഞില്ലേ, നയന ചെയ്ത തെറ്റ് എനിക്ക് പൊറുക്കാൻ പറ്റില്ല എന്ന് ആദർശ് വീണ്ടും പറയാം. പക്ഷെ നിന്റെ അമ്മയുടെ ജീവൻ നില നിലനിർത്തിയത് നയനമോളാണെന്ന് ഓർക്കണം. അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടച്ചാ. അതിനുശേഷം ഞാൻ എൻ്റെ ഹൃദയമാണ് അവൾക്ക് പറിച്ചു കൊടുത്തത്. എന്നിട്ടാ അവൾ പറയേണ്ട ഒരു കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചത്. അതിന് മാപ്പ് കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് ആദർശ് പറഞ്ഞപ്പോൾ ഭയങ്കര ഇതായിട്ട് ഇവർ രണ്ടുപേരും കൂടെ നിൽക്കുക കേട്ടോ. ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, ദേ ഇതിൻ്റെയൊക്കെ അവസാനം ആ കൊച്ചു പിണങ്ങിപ്പോയാൽ പിന്നെ ഇവിടെ കിടന്ന് കരയരുത്, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊന്നും പറഞ്ഞേക്കരുത് എന്ന് ജയൻ പറയുമ്പോൾ ഇത്തവണ ഞാൻ എന്തായാലും പറയത്തില്ല എന്ന് ആദർശ്. അപ്പോൾ ആദർശാണെങ്കിൽ ഭയങ്കര നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ നിൽക്കുവാണ്. കരള് പോയ നയനയ്ക്കാണ് ഇപ്പം നഷ്ടം വന്നിരിക്കുന്നത്. ഹൃദയം പറിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും നയന പുറത്തായെന്നുള്ള കാര്യം ഉറപ്പായി. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ അവിടെ ഇരുന്ന് മരുന്നൊക്കെ കഴിക്കാം. അപ്പോൾ ഈ കഷായം കുടിച്ചിറക്കാൻ ഭയങ്കര പാടാന്ന് മുത്തശ്ശൻ. അലോപ്പതിയിൽ കൂടെ അത് ഈ ആയുർവേദം കൂടെ വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അലോപ്പതി കുറച്ചില്ലേ, ഇനി കുറച്ച് ആയുർവേദമൊക്കെ ആയിക്കോട്ടെ എന്ന് മുത്തശ്ശി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ആ എന്താ ദേവയാനി? അല്ല, ഓണത്തിനും വിഷുവിനൊക്കെ മൂർത്തിസ് ജ്വല്ലറി റെക്കോർഡ് ഇട്ടു, നല്ല സെയിലാണ് നടന്നതെന്നാ പറയുന്നത് കേട്ടത്. ആ ആയിക്കോട്ടെ, അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ മുത്തശ്ശൻ ദേവയാനിയോട്. അപ്പം ദേവയാനി ഇങ്ങനെ, എനിക്കാണെങ്കിൽ അവളോട് സ്നേഹമൊന്നുമില്ല നയനയോട്. അപ്പം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഉം അതിന് അത് ഞങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, അത് ഇപ്പം ഇവിടെ ഒന്ന് പറയേണ്ട കാര്യം എന്താ? അത് അല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാലേ, അവളുടെ ഡിസൈനാ നമ്മുടെ ജ്വല്ലറിക്ക് കുറച്ചുകൂടി പേരും പ്രശസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തതേ. അങ്ങനെയുള്ളപ്പോൾ ജ്വല്ലറി വളരുന്നതേ എം ഡി ആയ ആദർശിനൊരു ക്രെഡിറ്റ് അല്ലേ എന്നൊക്കെ ഇങ്ങനെ നൈസായിട്ട് ചോദിക്കുമ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക വീണ്ടും. അവന് മാത്രമല്ല ക്രെഡിറ്റ്, നമ്മുടെ കമ്പനിയുടെ ഡിസൈനറായ നയനയ്ക്കും അതിൽ പങ്കുണ്ടെന്ന് പറഞ്ഞു അച്ഛൻ. ആ അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്ന അച്ഛാ. അങ്ങനെയുള്ളപ്പോൾ ആദർശ് അവളുമായിട്ട് തല്ലിപ്പിരിഞ്ഞാൽ അത് അത് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കത്തില്ലേ അച്ഛാ എന്നിങ്ങനെ നൈസായിട്ട് ചോദിച്ചു. അപ്പം നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ദേവയാനി.
അല്ല, എൻ്റെ മോൻ നോക്കുന്ന ബിസിനസ് നാൾക്ക് നാൾ വളരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് കൂപ്പുകുത്തി പോകരുതെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഏതൊരമ്മയ്ക്കും അത് തന്നെയല്ലേ ആഗ്രഹം. അല്ലാതെ സ്വന്തം മക്കൾ നോക്കുന്ന ബിസിനസ് നശിച്ചു പോകണമെന്ന് ഒരമ്മ ആഗ്രഹിക്കത്തില്ലല്ലോ ദേവയാനി. അങ്ങനെയെങ്കിൽ അവളെ ജ്വല്ലറിയിൽ പിടിച്ചു നിർത്തണ്ടേ എന്നിങ്ങനെ ഈ ദേവയാനി ചോദിക്കുക. അപ്പോഴത്തേക്കും ജലജ വന്നു ഇവരുടെ സംസാരം കേൾക്കാനായിട്ട്, ഒളിച്ചു നിന്ന് കേൾക്കുക. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, നിലനിർത്തിക്കോ, ഇപ്പം നയനയ്ക്ക് നല്ല സാലറിയും കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമൊന്നും മുത്തശ്ശൻ. ആ അതല്ല ചാ, ദേ ഇനി അടിയും വഴക്കൊക്കെ ആയിട്ട് നയന് പിണങ്ങിപ്പോയാലേ ഇനി നമ്മൾ പിന്നെ നല്ലൊരു ഡിസൈനറെയൊക്കെ കണ്ടെത്തേണ്ടി വരത്തില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഡിസൈനർമാർക്ക് നമ്മുടെ നാട്ടിൽ ക്ഷാമമൊന്നുമില്ല, പിന്നെ നയനയെ പോലെ ഒരാളെ കിട്ടാൻ അത് വളരെ പ്രയാസമാണെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നീ നിൻ്റെ മോനോട് പറ നയനയുമായിട്ടുള്ള വഴക്കൊക്കെ അവസാനിപ്പിച്ചിട്ട് നല്ല രീതിയിൽ ജീവിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറയുന്നു. അപ്പോൾ ദേ അവിടെ നിന്ന് ജലജ ഓ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അതെ, അവൻ്റെ അമ്മയായ നീ ഞങ്ങളോടല്ല ഇതൊന്നും പറയേണ്ടത്, നിൻ്റെ മനസ്സിലുള്ളത് നീ നിൻ്റെ മോനോടാ പറയേണ്ടത്, എന്നിട്ട് അവനെ കൊണ്ടാണ് സമ്മതിപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അതിപ്പോ അവളിവിടെ നിൽക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് ദേവയാനി. അപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം നോക്കുക. നിന്റെ മോനും ഇതേ അഭിപ്രായമാണെങ്കിൽ നയന പോയിക്കോട്ടെ എന്ന് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉണ്ടല്ലോ ജലജയ്ക്ക് ഭയങ്കര സന്തോഷം. അവളുടെ സേവനം മറ്റാരെങ്കിലും പ്രയോജനപ്പെടുത്തിക്കോളൂ എന്നാണ് മുത്തശ്ശനും പറഞ്ഞത്. അല്ല, അങ്ങനെ വന്നാൽ നമ്മുടെ ബിസിനസ്സൊക്കെ ഇടിഞ്ഞു പോവില്ലേ അച്ഛാ എന്ന് ദേവയാനി. ഈ നയന ആദർശിന്റെ ഭാര്യയായി വരുന്നതിന് മുൻപ് നമ്മുടെ കമ്പനി എങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്? അന്നും നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. എന്നാലും ഇപ്പൊ അവള് പേരെടുത്തത് നമ്മുടെ സ്ഥാപനത്തിലൂടെയല്ലേ എന്ന് ദേവയാനി ചോദിച്ചു. അപ്പൊ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കാം. പിന്നെ അവർക്ക് അവൾക്ക് അവാർഡൊക്കെ കിട്ടിയപ്പോൾ ഒന്നുകൂടി അവൾ പ്രശസ്തിയാവുകയും ചെയ്തല്ലോ. ഇപ്പൊ നയന കളക്ഷൻസ് തേടിയാ പലരും ജ്വല്ലറിയിൽ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേ നമ്മുടെ എതിരാളികള് വലിയൊരു സാലറി കൊടുത്ത് ജോലിക്ക് വെച്ചാ അവിടേക്കായിരിക്കില്ലേ അച്ഛാ ആൾക്കാരുടെ ഒഴുക്ക്. അങ്ങനെ ഒരു ബോധം നിനക്കുണ്ടെങ്കിൽ നിന്റെ മകനും മരുമകളും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം നീയാണ് സോൾവ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുക. അപ്പം ജലജ അവിടെ നിന്നൊക്കെ പറഞ്ഞ് തലയാട്ടോ. നീ ഇപ്പം ഞങ്ങളോട് പറഞ്ഞതൊക്കെ നിന്റെ മകനോട് വേണമെങ്കിൽ നിനക്ക് പോയി പറയാം, അതുപോലെ നിന്റെ മരുമോൾ ഇവിടെ നിൽക്കണമെന്ന് നിനക്ക് അവനോട് ആവശ്യപ്പെടുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അതിനൊന്നും എന്നെ കിട്ടത്തില്ല എന്ന് ദേവയാനി. എന്നാൽ പിന്നെ അവർക്കിടയിലേക്ക് നുഴഞ്ഞു കയറാൻ ഞങ്ങൾക്കും താല്പര്യമില്ല എന്ന് മുത്തശ്ശി. ഇതൊക്കെ കേട്ട് ദേവയാനി പെട്ടു. ദേവയാനി ഇങ്ങനെ കിടന്ന് ഇങ്ങനെ വിമ്മിഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പം മുത്തശ്ശൻ, ദേവയാനി, ഇന്നത്തെ കാലത്ത് നല്ല പെൺകുട്ടികളെ കിട്ടാനേ വളരെ പ്രയാസമാണ്. ആത്മ ആത്മാഭിമാനവും അന്തസ്സുമുള്ള പെൺകുട്ടികളെ സ്ത്രീധനം കൊടുത്തുള്ള കല്യാണം വേണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനി സ്വർണം അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരുന്ന കാലമാണ് വരാൻ പോകുന്നതെന്നർത്ഥം.
ഇതൊക്കെ നന്നായി തിരിച്ചറിയുന്ന കൂട്ടത്തിലുള്ള ആളാണ് ആദർശ്. അങ്ങനെയുള്ള ആദർശ് നയനിയുമായി പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കിടയിലെ പൊരുത്തക്കേട് എന്താണെന്ന് കണ്ടെത്തി അവരെ ഒന്നും ഒളിപ്പിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ പറയാം. രണ്ടാളും അറിവുള്ളവരാ, മറ്റുള്ളവർക്ക് മാതൃകയായവർ. അങ്ങനെയുള്ളപ്പോഴേ അവർ അവരുടെ പ്രശ്നം അത് പരിഹരിക്കുകയല്ലേ വേണ്ടത്, അവരത് പരിഹരിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. പിന്നെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ മകനോടൊപ്പം നയനമോള് വേണമെന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ തന്നെ അവരെ കൂട്ടി യോജിപ്പിക്കുകയാണ് വേണ്ടതെന്ന് മുത്തശ്ശൻ്റെ ദേവയാനിക്കൊരു ടാസ്ക് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ അവളിവിടെ നിൽക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല എന്നായി അടുത്തത് ദേവയാനി. അതും പറഞ്ഞ് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ജലജ ജീവനും കൊണ്ട് ഓടുക കാണാതിരിക്കാൻ വേണ്ടി. വഴി പുറത്തേക്ക് ഇറങ്ങിയ ദേവയാനി വീണ്ടും തിരിച്ചു വന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും എന്തോ പറയാനായിട്ട് തുടങ്ങി. എന്താണെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര ചിരിയാ. ദേവയാനി ഒന്ന് കറക്കിയതിൻ്റെ ആ ഒരു സന്തോഷം. അങ്ങനെ അവർ രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഈ സമയത്ത് ജലജ അങ്ങോട്ടേക്ക് കയറി വന്നു. അച്ഛാ, എന്താ ആദർശം നയനയും തമ്മിലുള്ള പ്രശ്നം എന്നും ചോദിച്ചു. അപ്പം ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു മുത്തശ്ശൻ ജലജയോട്. അവര് വേർപിരിയാൻ പോകുന്നു എന്നാ കേട്ടത് എന്നിങ്ങനെ പറയുമ്പോൾ അയ്യോ ജലജയുടെ സന്തോഷം ഒന്ന് കാണായിരുന്നു. അല്ല, നീ ഇനി ആദർശിന്റെ മനസ്സിലേക്ക് വിഷമല്ലതും കുത്തി വെച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാനോ, എൻ്റെ പൊന്നെ, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ കേൾക്കുന്ന ആളാണോ എന്ന് ജലജ ചോദിക്കുമെന്നു. എന്തായാലും അവർ തമ്മിലിപ്പം നല്ല അകൽച്ചയാ. ഉം ജലജയ്ക്കൊന്ന് സന്തോഷമായിക്കോട്ടെ എന്നും കൂടി ഇവരങ്ങ് വിചാരിച്ചു കേട്ടോ. അപ്പൊ ജലജയ്ക്ക് മനസ്സിൽ ലഡ്ഡു പൊട്ടിയ സന്തോഷമാണ്, ഇങ്ങനെ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ജലജ ഓടി അനാമികയോട് ചെന്ന് കാര്യം പറയാ. അപ്പൊ ഇത് നേരാണോന്ന് ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയും ഇതിനെപ്പറ്റി കള്ളം പറയാ മോളെ എന്ന് ചോദിച്ചു. അവർ പോലും ഇപ്പൊ ആദർശിനെ പറഞ്ഞു തിരുത്താനായിട്ട് ശ്രമിക്കുന്നില്ല, അതിന്റെ അർത്ഥം എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അങ്ങനെയെങ്കിൽ നമ്മൾ സംശയിക്കുന്നത് ശരിയായിരിക്കും ജലജയെന്ന് അനാമികയും അതുപോലെ ഈ ജാനകിയും പറയുക. അപ്പോൾ ജാനകി പറയാം, അങ്ങനെയാണെങ്കിൽ അവൾ വിഷുവിന് അവളുടെ ഏതെങ്കിലും കാമുകന്മാരെ കാണാൻ പോയതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയണം, അല്ലാതെ ആദർശ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞു. ആ സമയത്ത് ഞാനും അനിയും വേർപിരിയുന്നത് കാണാനായിട്ട് കാത്തിരുന്നതാണെന്നും ഏതായാലും അത് നടന്നില്ല എന്ന് അനാമിക പറഞ്ഞു. ജലജ, നീ ഭാബി ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്, പിന്നെ ആദർശും നയനയും തമ്മിൽ പിരിയുകയാണെങ്കിൽ നീ പറഞ്ഞതുപോലെ മൂത്തവളെയും ഇവിടുന്ന് അടിച്ചു കളയണമെന്ന് ജാനകി. അപ്പോൾ അതെന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ജാനകി? അഭി ഇപ്പൊ എന്നോട് പഴയതുപോലെയൊന്നും വിട്ടങ്ങ് പറയുന്നില്ല. അവനും ചിലപ്പോൾ ഇതിനകത്ത് പങ്കൊക്കെ കാണും. നയനയുടെ വഴിവിട്ട ബന്ധം ചിലപ്പോൾ ആദർശിന് പറഞ്ഞു കൊടുത്തത് അഭിയായിരിക്കും എന്ന് പറയുമ്പം അങ്ങനെ സംഭവിക്കാനും സാധ്യതകളും കാര്യങ്ങളൊക്കെ ഇല്ലാതില്ല. ആരെന്ത് ചെയ്താലും ശരി, ആ നയന ഇവിടെ നിന്ന് പോയി കിട്ടിയാൽ മതി എന്ന് അനാമിക പറഞ്ഞപ്പം അവൾ അങ്ങനെയൊന്നും പോകുന്ന കൂട്ടത്തിലല്ല, കടിച്ചു തൂങ്ങുന്ന ടൈപ്പാണെന്ന് ജാനകി പറയുക. അപ്പം അത് ശരിയാ മോളെ, അവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കഥയൊക്കെ മോൾക്ക് അറിയാവുന്നതല്ലേ എന്ന് ജലജ അനാമികയോട് പറയുന്നുണ്ട്. അന്ന് അവളെ അവളുടെ അവളെ ആദർശും ആദർശിൻ്റെ അമ്മയും കൂടി വിട്ടിട്ട് പൊരിക്കുന്നുണ്ടാവും ഉണ്ടായിരുന്നു. എന്നിട്ടും പോകാത്തവള് ഇനി ഈ സംഭവത്തോടെ പോകുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. പിന്നെ സ്നേഹിച്ച ശേഷം ആദർശിന് അമിതമായ സ്നേഹമായിരുന്നു അവളോട്. അത് പെട്ടെന്നില്ലാതാകുമ്പോൾ ആ ഒരു നിരാശയിൽ അവൾ എന്തെങ്കിലും കടുത്ത തീരുമാനം എടുക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല ജലജ എന്ന് ജാനകി. അതിനുവേണ്ടി നമ്മൾ ഏട്ടത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് പറയുന്നു ജലജ. ഞാൻ വല്യമ്മയോട് ഇതിനെപ്പറ്റി സംസാരിച്ചതാ, പക്ഷേ വല്യമ്മ അതിൽ താല്പര്യമൊന്നും കാണിച്ചില്ല എന്ന് അനാമിക പറയുന്നു. നയന വീട് വിട്ടു പോയ ആദർശേട്ടൻ്റെ കാര്യം പരുങ്ങലിലാവുന്ന വല്യമ്മ പറയുന്നത്. ഇപ്പോൾ അവളെ ഇവിടെ നിർത്താൻ ആദർശിനേക്കാളും താല്പര്യം ഏട്ടത്തിക്കാണ് ജലജ എന്ന് പറയുമ്പം, ഏയ് അമ്മായിമ്മ മരുമകളെ സ്നേഹിക്കുന്ന ഒരു കാലം വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരവസരം നമ്മൾ മുതലാക്കണം മോളെ, അതാ വേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ വീട്ടിലുള്ള എല്ലാവരും ഇപ്പം നയനക്കെതിരാണെന്നും അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ ചൂട് പിടിപ്പിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവറ്റകൾ മൂന്നും കൂടെ അവിടെ നിന്ന് പ്ലാൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അതും പറഞ്ഞ് ജലജ അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞപ്പോൾ അനാമികയും തള്ളയും കൂടി അവളുമാർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ചേച്ചിമാരെ കാണാനാണെന്നും പറഞ്ഞ് നന്ദുവിന് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, എല്ലാ അവളുമാരും ഇവിടുന്ന് പൊടിയും തട്ടി പോകും, പിന്നെ എൻ്റെ മോളെ ഇവിടെ കാണുള്ളൂ, നമുക്കെന്തായാലും ഇന്ന് അമ്പലത്തിലൊന്ന് പോകണം, എന്നിട്ട് നയന എന്നേക്കുമായി ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോണേന്ന് ആത്മാർത്ഥമായിട്ട് ദൈവങ്ങളോടൊന്ന് പറയണം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ജാനകി അങ്ങ് പോയി. അയ്യോ എന്തൊരു സന്തോഷമാണോ അനാമിക മോൾക്ക്. അനാമിക മോള് തുള്ളിച്ചാടി അവിടെ ഇരിക്കാം. ഈ സമയം പിന്നെ കാണിക്കുന്നത് നയന ഇങ്ങനെ ബെഡ്റൂമിലിരുന്ന് കരയുമ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ആദർശ് വന്നിട്ട് നീ എന്തിനാ ഇവിടെ കയറിയിരിക്കുന്നത്, നീ എന്തിനാ ഇവിടെ ഇരുന്ന് കരയുന്നതെന്ന് ചോദിച്ചു. ഞാൻ കരഞ്ഞൊന്നുമില്ല. അപ്പോൾ എന്നാൽ എൻ്റെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയതായിരിക്കും എന്ന് ആദർശ് നയനോട്. അപ്പോൾ എനിക്ക് കുറച്ച് വിഷമമുണ്ട്, എൻ്റെ നന്ദ് പോയതിൻ്റെ ആണെന്ന് പറയുമ്പം ആ വിഷമമൊക്കെ നീ കരഞ്ഞു തീർത്തല്ലേ എന്ന് ചോദിച്ചു ആദർശ്. അപ്പം അതുമാത്രമല്ല എനിക്ക് ആദർശനോട്ട് ചില സത്യങ്ങൾ പറയാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നീ പറയുന്ന സത്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. എനിക്ക് നിന്നെ ഉൾക്കൊള്ളാൻ ഇപ്പോൾ പ്രയാസമാണ് എന്ന് ആദർശ് നയനോട് തറപ്പിച്ചു പറയുന്നുണ്ട്. എൻ്റെ നിലപാടിനൊപ്പം തന്നെയാണ് ഇപ്പം ഈ വീട്ടിലുള്ള എല്ലാവരും എന്ന് പറയുമ്പം അതിന് തക്ക എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് നയന ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ നീ ചെയ്ത തെറ്റിനെ പറ്റി നിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നും അത് തെറ്റാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, പിന്നെ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും സംസാരിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ ആദർശ് നയനയോട് പറയുമ്പം ദേ ഞാൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ആദർശന് ഒരു വിഷമം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുമ്പം എന്നാലേ ബോധമില്ലാത്ത സമയത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണുമെന്ന് പറഞ്ഞു. അതെന്താണെന്നൊന്ന് പറഞ്ഞുകൂടെ എന്ന് നയന ചോദിക്കുക. അത് പറയാനേ എനിക്ക് സൗകര്യമില്ല. സത്യം പറയാലോ, കല്യാണം കഴിഞ്ഞ സമയത്ത് നീ ഈ മുറിയിലേക്ക് വരുമ്പോൾ എനിക്ക് നിന്നെ കാണുന്നത് പോലും ദേഷ്യമായിരുന്നു. ഒന്നിച്ച് ഒരു മുറിയിൽ താമസിക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. അതേ അവസ്ഥ തന്നെയായിരുന്നു ഇപ്പോഴും. ഓ അന്ന് ഞാൻ കുറച്ച് ബോൾഡായിരുന്നു, എന്നാൽ ഇപ്പം ആദർശേട്ടനോട് മാത്രം എനിക്കതിന് കഴിയുന്നില്ല എന്ന് നയന ആദർശനോട് പറയുക. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണെന്ന കാര്യം നയന ആദർശനോട് പറയുമ്പോൾ ആദർശമൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ സ്നേഹിക്കുന്നവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് അഹങ്കാരത്തോടെ സംസാരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് നയന പറയുമ്പോൾ നീ അങ്ങനെ വേണമെങ്കിൽ സംസാരിച്ചോ, അതിന് എനിക്കെന്താ കാരണമേ, നന്ദി കെട്ടവര് എങ്ങനെ സംസാരിച്ചാലും എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് ആദർശ് പറയുമ്പം ഞാൻ എന്ത് നന്ദി കേട് ആദർശേട്ടനോട് കാണിച്ചത് എന്ന് നയന ആദർശനോട് ചോദിക്കുമ്പോൾ ആദർശ് ഇങ്ങനെ നയനെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി. അവസാനം നയനയെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കാൻ മുത്തശ്ശനും തീരുമാനിച്ചിരിക്കുന്നിടത്താണ് കഥയുടെ ട്വിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.